ഒരുപാട് പേർക്കുള്ള സംശയമാണ്, ദാ ഇതേപോലെ ഒരു മാങ്ങാണ്ടി ഇട്ട് കിളിപ്പിച്ച പ്ലാന്റിനകത്ത് ദാ ഇതേപോലെ ചുക്കി ചുരുങ്ങി രീതിയിൽ ഒരു വലിയ ഒരു റൂട്ട് വന്നു. ഇതിനകത്ത് നമ്മൾ graft ചെയ്താൽ പിടിക്കുമോ എന്ന് ഒരുപാട് പേർക്കുള്ള സംശയമാണ്. അതിനെന്താണ്ട് ഇത് നമ്മളിപ്പോൾ ഒരു റൂട്ട് സ്റ്റോക്കാണ് എടുത്തേക്കുന്നത്. അതായത് മാങ്ങാണ്ടി ഇട്ട് മുളപ്പിച്ച ഭാഗം അതിന് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്യുന്നു. കണ്ടോ, കട്ട് ചെയ്തതിന് ശേഷമായിട്ട് നല്ല ഷാർപ്പായിട്ടുള്ള ഒരു പിച്ചാത്തി കറക്റ്റായിട്ട് എടുക്കുക. അതിനെ കണ്ടേ ചരിച്ച് ദാ ഇതേപോലെ കട്ട് ചെയ്ത് കളയുന്നു. കണ്ടല്ലോ. അതിനുശേഷം നമ്മൾ നമ്മൾ ഒട്ടിക്കാനായിട്ട് വെച്ചേക്കുന്ന റൂട്ട് സ്റ്റോക്ക് എടുക്കുന്നു. അത് പുതിയൊരു റൂട്ട് സ്റ്റോക്ക് അല്ല, സയോൺ. ഇതിൻ്റെ പേര് സയോൺ. അതായത് നമ്മൾ കായ്ച്ചുകൊണ്ടിരിക്കുന്ന മെച്ചറായിട്ടുള്ള പ്ലാന്റിൻ്റെ ഒരു സയോൺ അതാ ഇപ്പോൾ എടുക്കുന്നത്. തന്നെ കണ്ടില്ലേ. അതേപോലെ ഇലയുടെ മണ്ടഭാഗം ദാ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അതിനുശേഷമായിട്ട് ഇതിനെയും ഇപ്പം കണ്ടിച്ച കണക്ക് തന്നെ സൈഡിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടുന്നു. കണ്ട, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിട്ടേ ഉള്ളൂ. ഓക്കെ, അതിനുശേഷം ഇതിനെ ഇതാണ്ടേ ഈ ഭാഗം ചെറുതായിട്ട് ഇതിൻ്റെ പുറവശവും അതൊക്കെ കട്ട് ചെയ്ത് കളയുന്നു. ദാ ഇതേപോലെ. അതിനുശേഷമായിട്ട് ദാ നോക്കിക്കോണം, ഇതിനെ ദാ ഇതേപോലെ ഉള്ളിലോട്ട് റൂട്ട് സ്റ്റോക്കിനെ ദാ ഇതേപോലെ കട്ട് ചെയ്യുന്നു. കണ്ട, റൂട്ട് സ്റ്റോക്ക് നമ്മൾ ഇത്രത്തോളം കട്ട് ചെയ്ത് നിർത്തുന്നു. അതേപോലെ ദാ ഇതിനെ ഇതിൻ്റെ ഉള്ളിലും ചെറുതായിട്ട് ഉള്ളിലോട്ട് ഒന്ന് വരത്തക്ക രീതിയിൽ ദാ ഇവിടം വരെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇത് ഒട്ട് കൂടാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒട്ട്, അതായത് graft ചെയ്യുമ്പോഴത്തേന് നമുക്ക് പിടുത്തം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡ് പിടുത്തം വരും. ഇതാ കണ്ടില്ലേ. എന്നിട്ട് ഇതാ ഇതിന് ഇതിനകത്തോട്ട് ദാ ഇതേപോലെ കയറ്റി അങ്ങോട്ട് വയ്ക്കും. കണ്ടോ, ഇതിനകത്ത് ഇതേപോലെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് പിടുത്തം കൂടുതലായിട്ട് അനുഭവപ്പെടും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതേപോലെയും കെട്ടാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനെ തിരിച്ചു വിടാം. ദാ ഇത് കണ്ടോ, ഇതിനെ ഉൾഭാഗത്തോട്ട് കയറി വരത്തക്ക രീതിയിൽ വെച്ച് ദാ ബാക്കിലോട്ടും ഇതേപോലെ വിടാം. കണ്ട, അന്നേരവും പിടുത്തം കൂടുതൽ കിട്ടും. ദാ ഇതേപോലെ പിടുത്തം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ദാ ഇത് കണ്ട, അന്നേരം നമ്മൾ ഈ ഭാഗത്തോട്ട് അധികം തൊടിയൊന്നും വേണ്ട. എന്നാലും ദാ ഇത് കണ്ടില്ലേ, ഇതിന് ഈ ഒരു ഭാഗത്തുനിന്ന് ഇതിനകത്ത് അത് നമ്മൾ കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റിനെ അതിനകത്തോട്ട് കയറ്റി വെച്ചേക്കുന്നു. അതിൻ്റെ പുറത്തെ തൊലി ദാ ഇതേപോലെ കട്ട് ചെയ്ത് നമ്മൾ ഇതേപോലെ അത് ടൈറ്റാക്കി നിർത്തുന്നു. അതിന് ശേഷമായിട്ട് ദാ ഇതേപോലെ നല്ല ഒരു എന്താ പറയുക, graft ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക്കോ ടേപ്പോ എന്തെങ്കിലും ഒന്ന് എടുത്ത് ഇതാണ്ട് പ്ലാസ്റ്റിക്കോ ടേപ്പോ എന്തെങ്കിലും എടുത്ത് നല്ല വൃത്തിയാവണം വരിഞ്ഞ് ഇതിനെ ഇങ്ങനെ അങ്ങ് വെള്ളം വീഴാത്ത രീതിയിൽ വെള്ളം വീഴാത്ത രീതിയിൽ ടൈറ്റ് ആയിരിക്കണം. ഈ കെട്ട് നല്ല ടൈറ്റ് ആയിരിക്കണം. ഇത് നമ്മൾ സാധാ ചെയ്യുന്ന അപ്രോച്ച് graft അപ്രോച്ച് graft എന്നല്ല ഇതിനെ പറയുന്നത്. അപ്രോച്ച് graft എന്ന് പറഞ്ഞാൽ കഴിഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്രോച്ച് graft എന്ന് പറയുന്നത് നമ്മൾ മാവിനകത്ത് സയോൺ വെച്ചിട്ട് മറ്റേ റൂട്ട് സ്റ്റോക്കിനെ കൊണ്ട് ചെന്ന് വെച്ച് കെട്ടിയില്ലേ, അതിനെയാണ് അപ്രോച്ച് ഗ്രാഫ്റ്റ് അല്ലെങ്കിൽ സൈഡ് ഗ്രാഫ്റ്റ് എന്നറിയപ്പെടുന്നത്. പക്ഷേ ഇത് സ്റ്റോൺ ഗ്രാഫ്റ്റിന്റെ വേറൊരു മെത്തേഡാണ്. ഇത് നമുക്ക് കുറച്ചും കൂടെ പിടുത്തം കൂടുതലായിരിക്കും. അതിനുശേഷമായിട്ട് നമ്മൾ നല്ലൊരു പ്ലാസ്റ്റിക് കവർ പറ്റുമെന്നുണ്ടെങ്കിൽ ഫംഗിസൈഡിൽ മുക്കി വെച്ചേക്കുന്നതായതുകൊണ്ട് അതിനെയും കൂടെ എടുത്ത് ഇതാ ഇതിൻ്റെ മേളിലൂടെ കറക്റ്റായിട്ട് ഒന്ന് ഇറക്കി കൊടുക്കണം. അന്നേരം ചിലപ്പോൾ ഇതിൻ്റെ കമ്പുകൾ കുറച്ചും കൂടെ ഈ കവർ കയറാൻ തക്കത്ത രീതിയിൽ ഒന്ന് റെഡിയാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സുന്ദരമായ നല്ല പിടുത്തം കൂടിയ രീതിയിൽ ഒരു മാവിനെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് സാധാരണ സ്റ്റോൺ ഗ്രാഫ്റ്റ് അല്ല. ഏ ഇതിനെ ഇതേപോലെ ഇറക്കി അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉള്ളിലും പിടുത്തം വരും, ബാക്ക് സൈഡിലും പിടുത്തം വരും. അതായത് ഒരെണ്ണം കട്ട് ചെയ്ത് കണ്ടില്ലേ, ഇതിപ്പം കട്ട് ചെയ്ത് ചോദിച്ചില്ലേ, ഉള്ളിലോട്ടൊരു കട്ട് ചെയ്ത് അതിനകത്തോട്ട്, അതായത് നമ്മളെ സയോണും അതേപോലെ തന്നെ അകത്തോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് സൈഡ് സൈഡും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കും. അന്നേരം അവിടെയും കൂടെ പിടുത്തം വരും. അന്നേരം എവിടെയെങ്കിലുമൊക്കെ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് നല്ല കട്ടിക്ക് പിടിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൃഷിയെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഇത് ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വീഡിയോ ഇടുന്നുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.